വാക്യങ്ങൾ. യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവരെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്നും പുറത്താക്കി. നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകുവിൻ. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയുവാൻ 46 സംവത്സരമെടുത്തു, വെറും 3 ദിവസത്തിനകം നീ ഇത് പുനരുദ്ധരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവനിത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ ആഗതമാകുന്ന തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടു കൂടി നേരുകയാണ്. ഒരിക്കലൊരു അന്ധയാചകനും വഴിയിലിരുന്ന് യാചിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വിളക്ക് നന്നാക്കുന്ന റാന്തലൊക്കെ നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ റാന്തൽ നിർമ്മിക്കുന്ന ആള് ഈ അന്ധയാചകൻ്റെ കയ്യിൽ ഒരു റാന്തൽ കൊടുത്തു. അന്ധയാചകന് അദ്ദേഹത്തോട് ദേഷ്യം വന്നു. കാരണം അന്ധനായ എനിക്ക് എന്തിനാണ് ഒരു റാന്തൽ? ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾ രാത്രി നിങ്ങളുടെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പലപ്പോഴും മറ്റുള്ളവരുമായി കൂട്ടിയിടിച്ച് വീഴുന്നത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു ജ്വലിക്കുന്ന റാന്തലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് കാണുവാനും നിന്റെ ദേഹത്ത് വന്ന് കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനൊക്കെയായിട്ട് സാധിക്കും. അപ്പോൾ എന്താ യാചന വളരെ സന്തോഷമായി, എന്നോട് വളരെയധികം കരുതലുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയാണല്ലോ എൻ്റെ അയൽപക്കത്തുള്ള ആള്.
അദ്ദേഹം അതുമായിട്ട് അങ്ങനെ നടന്നു. കുറച്ച് നാളുകൾ അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി. ഇത്രയും നാളുണ്ടായിരുന്ന ആളുകളുമായിട്ടുള്ള ആ സംഘടന ഒഴിവാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷെ ഏതാണ്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ സന്ധ്യയിൽ അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ആരോ വന്ന് അദ്ദേഹത്തെ ഇടിച്ചു. അപ്പോൾ അന്ധയാചകൻ വളരെ കോപാകുലനായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ റാന്തൽ, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ റാന്തൽ നിങ്ങൾ കാണുന്നില്ലേ? പിന്നെ എന്തിനാണ് എൻ്റെ ദേഹത്ത് വന്ന് ഇടിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, തങ്ങളുടെ കയ്യിൽ റാന്തലുണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് ജ്വലിക്കുന്നില്ല, അതിന് തീയില്ല, അതിൻ്റെ ജ്വലനം നഷ്ടപ്പെട്ടു പോയി. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാ തിരുനാളുകളും നമ്മളെയൊക്കെ ചോദിക്കുന്ന, നമ്മുടെ മനസ്സുകളിലേക്ക് ഉയർത്തിവിടേണ്ട വലിയ ചോദ്യം ഇത് തന്നെയാണ്. വർഷങ്ങളായിട്ട് നമ്മളെല്ലാവരും സത്യവിശ്വാസമുള്ളവരാണ്, ദൃഢവിശ്വാസമുള്ളവരാണ് എന്നെല്ലാം പറഞ്ഞ് നടക്കുമ്പോഴും അറിഞ്ഞുമറിയാതെയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന വിശ്വാസത്തിന്റെ ഈ സ്നേഹത്തിന്റെ ജ്വാല ഒരു കരിന്തിരിയായിട്ട് തീർന്നു പോയത് ഞാനും നിങ്ങളൊക്കെ പലപ്പോഴും അറിയാതെ പോയിട്ടുണ്ട്. ഓരോ തിരുനാളുകളും നമ്മളെല്ലാം ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈ വിശ്വാസത്തിന്റെ, ഈ സ്നേഹത്തിന്റെ, ഈ ധാർമ്മികതയുടെ എല്ലാം ഈ തിരികൾ വീണ്ടും വീണ്ടും കത്തി ജ്വലിപ്പിക്കുവാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് സത്യത്തിൽ ഓരോ വർഷവും നമ്മൾ ആഘോഷിക്കുന്ന തിരുനാളുകൾ. അങ്ങനെ എന്നിൽ നഷ്ടപ്പെട്ടു പോയ വിശ്വാസത്തെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി, കൂടുതൽ അഭിവാജ്ഞയോടുകൂടി, അഭിനിവേശത്തോടുകൂടി അതിനെ കത്തിജ്വലിപ്പിക്കുവാനായിട്ട് ഓരോ തിരുനാളുകളും എന്നെ സഹായിക്കുന്നില്ലെങ്കിൽ ഈ തിരുനാളുകളെല്ലാം അർത്ഥശൂന്യമാണ്. നമ്മളെല്ലാവരും ഒരുപാട് വർഷത്തെ പാരമ്പര്യം പറയുന്നവരാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളവും അതിലായിരിക്കുന്ന ഓരോ ദേവാലയത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ വർഷങ്ങളുടെ ക്രിസ്തീയ പാരമ്പര്യം വിളിച്ചോതുന്ന ഒരു രൂപതയും പള്ളികളുമാണ് നമുക്കുള്ളത്. ഈ പാരമ്പര്യത്തിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് എനിക്ക് പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞു മാത്രം ജീവിക്കാതെ എന്നിൽ നിന്നും ഏതെങ്കിലും കാലഘട്ടത്തിൽ നശിച്ചു പോയിട്ടുള്ള, കുറഞ്ഞു പോയിട്ടുള്ള ഈ വിശ്വാസത്തിന്റെ ജ്വാല കത്തിജ്വലിപ്പിക്കാനായിട്ട് നമ്മൾ നടത്തുന്ന ഓരോ പെരുന്നാൾ ആഘോഷങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഒരു ആർഭാടത്തിൽ മാത്രം കുറഞ്ഞു പോകുന്ന ഒരു വിശ്വാസ സാക്ഷ്യമായിട്ട് അല്ലെങ്കിൽ വിശ്വാസ സാക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ട ഒന്ന് ഒരു ആർഭാടത്തിൽ മാത്രം കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊന്ന് നമ്മളെല്ലാവരും ആത്മശോധന ചെയ്യേണ്ട ഒന്നാണ്.
ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ രണ്ട് ഘടകങ്ങളാണുള്ളത്. നമ്മൾ എവിടെ വായിച്ചാലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്, സെബസ്ത്യാനോസ് പുണ്യവാന്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ ജീവിതത്തിൽ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, ക്രിസ്തു എല്ലാ തീരുമാനങ്ങളും, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോഴെല്ലാം മലമുകളിൽ ഒറ്റയ്ക്ക് പോയി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന യേശുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒന്ന് എന്ന് പറയുന്നത്, ദൈവവുമായിട്ടുള്ള ബന്ധം. കുരിശിലേക്ക് കൂപ്പി നിൽക്കുന്ന കരങ്ങൾ, ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടായിരിക്കേണ്ടത്. നമുക്കറിയാം, യേശുവിന്റെ കൂടെ ആയിരുന്ന ശിഷ്യന്മാര് മലമുകളിൽ നിന്ന് വരാതെ അവരോട് യേശുവിനോട് പറയുന്നുണ്ട്, നമുക്കിവിടെ 3 കൂടാരങ്ങൾ താമസിച്ച് ഇവിടെ വസിക്കാം. യേശു പറഞ്ഞു, അതല്ല എൻ്റെ ലക്ഷ്യം. അവൻ മലമുകളിൽ നിന്നും താഴേക്കിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് വിരിയുന്ന കരങ്ങളാണ്. മറ്റുള്ളവരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്ന കരങ്ങൾ, മറ്റുള്ളവരിലേക്ക് നീട്ടപ്പെടുന്ന കരങ്ങൾ. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ പൂർണ്ണതയിൽ ചെയ്തവരെയാണ് നമ്മൾ അൾത്താരകളിൽ ഏറ്റവും ഭവ്യതയോടുകൂടി വണങ്ങുന്നത്. അതാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനെയും മറ്റുള്ള എല്ലാ വിശുദ്ധരെയും നമ്മൾ വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നതും അനുസ്മരിക്കുന്നതും. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് അടിസ്ഥാന തത്വങ്ങൾ എത്രമാത്രം എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എത്രമാത്രം ആഴമുള്ളതാണ്. ഇനി ആ ദൈവത്തിൽ നിന്നും ലഭിച്ച ആ നന്മ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് എത്രമാത്രം ശക്തമാണ് എൻ്റെ കരങ്ങൾ, എത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയുമാണ് മറ്റുള്ളവരിലേക്ക് എൻ്റെ കരങ്ങൾ നീട്ടാനായിട്ട് ഞാൻ ശ്രമിക്കാറുള്ളത്. ഈ രണ്ടടിസ്ഥാന തത്വങ്ങളിൽ നിന്നുകൊണ്ട് ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ചു കാണിച്ചവരെയാണ് വിശുദ്ധരായിട്ട് നമ്മൾ ഓരോരുത്തരും അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും. ഒരിക്കലൊരു ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യൻ ചോദിച്ചു, എന്താണ് അറിവും അവബോധവും തമ്മിലുള്ള വ്യത്യാസം? What is the difference between knowledge and നോളജിനെ കുറിച്ച് എന്താണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. നോളജ് ആൻഡ് എൻലൈറ്റ്മെന്റ്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യത്യാസം ചോദിക്കുകയാണ്. അപ്പോൾ ഗുരു ഇപ്രകാരം പറഞ്ഞു കൊടുത്തു, അറിവ് എന്ന് പറയുന്നത്, നിനക്ക് അറിവുണ്ടെങ്കിൽ നിനക്ക് മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. നിനക്ക് അവബോധമുണ്ടെങ്കിൽ, if you are enlightened, നീ വെളിച്ചമായിട്ട് മാറും. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് വെളിച്ചമാകാനായിട്ടാണ്. വെളിച്ചം പകർന്നു കൊടുക്കേണ്ടവരല്ല നമ്മൾ.
വർഷങ്ങളായിട്ടുള്ള ക്രിസ്തീയ പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഇനി മാറേണ്ടത് വെളിച്ചമായിട്ടും വിളക്കുകാലുകളുമായിട്ടാണ് മാറേണ്ടത്. മറ്റുള്ളവരാണ് നമ്മളെ നോക്കി വളരേണ്ടത്, മറ്റുള്ളവരാണ് നമ്മുടെ ജീവിതത്തെ കണ്ടുപഠിക്കേണ്ടത്, മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കേണ്ടവരാണ് നമ്മൾ. മറ്റുള്ളവരുടെ പ്രകാശം നോക്കി ജീവിക്കാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാലമെല്ലാം കഴിഞ്ഞു. വർഷങ്ങളുടെ ക്രിസ്തീയ വിശ്വാസവും പാരമ്പര്യവും പേര് നടക്കുന്ന നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് വെളിച്ചമായിട്ട് വിളക്കുകാലുകളായിട്ട് മാറാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഓരോ തിരുനാൾ ആഘോഷങ്ങളും എന്നെയും നിങ്ങളെയും അങ്ങനെ ഒരു വിളക്കുകാലുകളാക്കുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു വിളക്കാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, മറ്റുള്ളവർക്ക് മാതൃകയാകാൻ സാധിക്കുന്നില്ലെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന വ്യക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഈ തിരുനാൾ ആഘോഷങ്ങളെ കുറിച്ച് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആത്മശോധന ചെയ്യേണ്ട സമയമായി. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ക്രിസ്തു ശിഷ്യന്മാരായിരിക്കേണ്ടത് പറയുടെ കീഴിലോ കട്ടിലിന്റെ കീഴിലോ മറച്ചു വെക്കുന്ന ദീപങ്ങളല്ല, മറിച്ച് മലമുകളിലും പുരയുടെ മുകളിലുമെല്ലാം കത്തിജ്വലിച്ചിരിക്കേണ്ട ദീപങ്ങളായിട്ട് മാറേണ്ടവരാണ് ക്രിസ്തു ശിഷ്യന്മാർ. അങ്ങനെ മാറിയവരാണ് വിശുദ്ധ സെബസ്ത്യാനോസും മറ്റുള്ള എല്ലാ വിശുദ്ധരും. അതുകൊണ്ടാണ് അവരെ പ്രത്യേകമായിട്ട് വണങ്ങുകയും അവരുടെ ജീവിത മാതൃക നമ്മുടെ ജീവിത മാതൃകയായിട്ട് സ്വീകരിക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. മറ്റുള്ളവർക്ക് വിളക്കായിട്ട്, പ്രകാശമായിട്ട്, വിളക്കുകാലുകളായിട്ട് മാറിയവരാണ് ഇവരെല്ലാവരും. സ്നേഹമുള്ളവരെ, എന്നെയും നിങ്ങളെയെല്ലാം ദൈവം വിളിച്ചിരിക്കുന്നത് ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി വിളക്കായി മാറാൻ, വിളക്കുകാലായിട്ട് മാറാൻ, പ്രകാശമായിട്ട് മാറാനായിട്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും എല്ലാം നല്ല വിത്തുകൾ വിതറുന്നവരായിട്ട് തീരുവാനായിട്ട് ക്രിസ്തു പ്രത്യേകമായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്. അശാന്തിയുടെയും വിഘടനത്തിന്റെയും എല്ലാം ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും സ്നേഹവും സന്തോഷവും നൽകാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രിസ്തീയ ശിഷ്യനും. അങ്ങനെ ആയിത്തീരാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെല്ലാവരിലേക്കും ചോദിക്കേണ്ട വലിയൊരു ചോദ്യം. നമ്മൾ സാധാരണ നടക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില സമയങ്ങളിൽ നമ്മുടെ നിഴല് മുൻപിലായിരിക്കും. ഇപ്പൊ ചില കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവര് ഈ നിഴലിനെ മാച്ച് മാച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കും. ഇപ്പൊ ഒരാളിങ്ങനെ കുട്ടിയോട് ചോദിച്ചു, എന്താണ് നീ ചെയ്തുകൊണ്ടിരിക്കണത്? ഈ അദ്ദേഹത്തിന് മനസ്സിലാവില്ല, ഈ കൊച്ചിനെ കാലം കൊണ്ട് മാച്ച് മാച്ച് നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ ഈ മുൻപിൽ കാണുന്ന ഈ നിഴലിനെ മാച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം നിഴലിനെ ഒരിക്കലും മായ്ക്കാൻ പറ്റില്ല. നിഴല് പിറകിൽ വരുന്നത് എന്തുകൊണ്ടാണ്? വെളിച്ചം പിറകിലായതുകൊണ്ടാണ്. വെളിച്ചം നമ്മുടെ ഉള്ളിലാണെങ്കിൽ, ആ നിഴല് നമ്മുടെ നേരെയാണെങ്കിൽ ഒരിക്കലും ആ നിഴല് അവിടെ വരില്ല. സ്നേഹമുള്ളവരെ, നമ്മളിലെല്ലാവരിലും വെളിച്ചമുണ്ട്.
ആ വെളിച്ചത്തെ, ആ കനലിനെ നമ്മളെല്ലാവരും ഊതി ഒരു വലിയൊരു പ്രകാശമായിട്ട് മാറ്റാനായിട്ട് ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് പ്രത്യേകമായിട്ട് ഇന്നത്തെ ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യേശു നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്. ക്രിസ്തു ശിഷ്യന്മാരായിരിക്കുന്ന ക്രിസ്തു ശിഷ്യന്മാർ യഥാർത്ഥ വെളിച്ചമായിട്ട് ഉള്ളിലും പുറത്തും പ്രകാശിക്കുന്ന വ്യക്തികളായിട്ട് മറ്റുള്ളവർക്ക് ഒരു വലിയ കത്തിജ്വലിക്കുന്ന ദീപമായിട്ട് തീരാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കും പ്രത്യേകമായിട്ട് ഇന്നത്തെ വിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ തിരുനാൾ ആഘോഷങ്ങളും അതിന് നമ്മളെ പ്രാപ്തരാക്കട്ടെ. ക്രിസ്തു ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല ശിഷ്യന്മാരായിട്ട് ക്രിസ്തീയ തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന, കൂപ്പിയ കരങ്ങളുമായിട്ടും വിടർന്ന കരങ്ങളുമായിട്ടും ദൈവത്തിലേക്കും മനുഷ്യരിലേക്കും പ്രകാശിക്കുന്ന വ്യക്തികളായിട്ട് തീരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ക്രിസ്തുരാജന്റെയും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളന്റെയും തിരുനാളുകൾ ഈ ഇടവകയിലെ എല്ലാവരെയും കുടുംബങ്ങളെയും എല്ലാം അതിന് പ്രാപ്തരാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തിരുസഭയുടെ ഭാവി മഹത്വത്തെ സ്മരിച്ചുകൊണ്ട് കർത്താവെ നിന്റെ മഹത്വത്തെ.